അങ്ങനെ കേന്ദ്ര ഏജൻസികൾ വീണ്ടും നെഹ്റു കുടുംബത്തെ ലക്ഷ്യം വെക്കുന്നുവെന്നാണ് ഇന്നത്തെ സംഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അതായത് കള്ളപ്പണ വെളുപ്പിക്കൽ നിയമവുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് സമർപ്പിച്ചിരിക്കുന്ന ഒരു കുറ്റപത്രത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിച്ചു പോയിട്ടുണ്ട്. ആ പരാമർശം ചെന്നെത്താൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഇ ഡി പ്രിയങ്ക ഗാന്ധിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. ഹരിയാനയിലെ ഫരീദാബാദിൽ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു പ്രത്യേക പരാമർശം നടത്തിയിരിക്കുന്നത്. മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധിയും മരുമകൻ റോബർട്ട് വാദ്രയും ഡൽഹിക്കാരനായ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് വഴി ഹരിയാനയിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഇതേ ഏജന്റ് എൻ ആർ ഐ ബിസിനസ്സുകാരൻ സി സി തമ്പിക്കും ഭൂമി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ ഒരു പരാമർശം വന്നിരിക്കുന്നത്. അതായത് എച്ച് എൽ പഹ്വ എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ പ്രിയങ്ക ഗാന്ധി നാൽപ്പത് പോയിന്റ് പൂജ്യം എട്ട് ഏക്കർ കൃഷിഭൂമി വാങ്ങുകയും ഇതേ ഭൂമി രണ്ടായിരത്തി പത്തിൽ ഇയാൾക്ക് തന്നെ തിരിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തിരിക്കുന്നുണ്ടെന്നും സി സി തമ്പിയും റോബർട്ട് വാദ്രയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഇത് സമാനമായ ബിസിനസ് താല്പര്യങ്ങളിലേക്ക് എത്തുന്നതുമായിരുന്നുവെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഇതിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ ചുമതലയില്ല, പകരം അവരെ സ്വതന്ത്രയായി നിർത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ എവിടെയെങ്കിലും നിന്ന് മത്സരിക്കാനും ജയിക്കാനും അതിനുശേഷം ലോക്സഭയിലേക്ക് പോകാനുമുള്ള സാധ്യതകളൊക്കെ തന്നെ പ്രിയങ്ക തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയപരമായി ഇനി പ്രിയങ്ക ഗാന്ധി മുന്നിട്ട് വരും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഇപ്പോൾ പ്രിയങ്കയെ തകർക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതിന് ഇ ഡി ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ കേന്ദ്ര സർക്കാരിന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ തന്നെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇന്ത്യ മുന്നണി ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് അപ്രതീക്ഷിതമായ നീക്കങ്ങളിലൂടെ ബി ജെ പിയെ തകർക്കാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കങ്ങൾ നടത്തും എന്ന് ബോധ്യമായതോടെ തന്നെയാണ് ഇന്ത്യ മുന്നണിക്കകത്തുള്ള പ്രബല കക്ഷിയായ കോൺഗ്രസിലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെ ഒരു തരത്തിൽ പൂട്ടിയിടാനുള്ള ശ്രമമാണ് ഇ ഡി മുഖേന ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. വരാൻ പോകുന്ന നാളുകളിൽ ഇനി ഇതിന്റെ പേരിൽ പ്രിയങ്ക ഗാന്ധിക്ക് ചോദ്യം ചെയ്യാനും പ്രിയങ്ക ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്താനുമൊക്കെ ഇ ഡിക്ക് അധികാരമുണ്ടാകുമെന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് റോബർട്ട് വാദ്രയ്ക്കൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയെയും ഏതെങ്കിലുമൊക്കെ കേസിൽ ഇനി പ്രതിയാക്കാനുള്ള നീക്കമാണ് ഇ ഡിയുടെ ഭാഗത്ത് നടക്കുന്നത്. ഇത് സത്യത്തിൽ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗം കൂടിയാണെന്ന് പറയേണ്ടി വരും. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ പല സംസ്ഥാനങ്ങളിലും നടക്കാൻ പോകുന്നുണ്ട്. അതിൽ തന്നെ പ്രിയങ്കയ്ക്ക് ഏതെങ്കിലും ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം കൂടി കണക്കെടുത്തുകൊണ്ടാണ് ഇ ഡി ഇന്ന് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇ ഡിയുടെ ഒരു നടപടി രാഷ്ട്രീയപരമായി ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതോടൊപ്പം തന്നെ പ്രിയങ്കയെ കുടുക്കിയാൽ കോൺഗ്രസിനെ വരുതിയിലാക്കാം എന്നുള്ള നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇ ഡിയുടെ ഈ പ്രത്യേക പരാമർശം എന്ന് എടുത്തു പറയേണ്ടി വരും.